ഹലോ, അപ്പോൾ എല്ലാവർക്കും Girls of Suhana two point ഒയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു ഡെയിലി my life video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ഇന്നത്തെ ഒരു ദിവസം എന്നൊക്കെ പറയാം. അപ്പോൾ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂൾ അടച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് വെക്കേഷന് ഏഴ് മണിക്ക് എണീക്കുന്നത്. അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ നമ്മൾ എണീക്കുള്ളൂ കേട്ടോ ഗൈസ്. അത് ഉപ്പുമുളക് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം എണീച്ചതാണ് കേട്ടോ ഗൈസ്. ഉപ്പുമുളക് ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ മാത്രമേ ഉള്ളൂ ഇനി മുതൽ. അപ്പോൾ അതുകൊണ്ട് പഴയ വീഡിയോസാണ് കേട്ടോ, പഴയ എപ്പിസോഡ്സ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ പന്ത്രണ്ട് മണിയായപ്പോഴത്തേനും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ഉമ്മയോട് ഉണ്ടാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഉമ്മ മീൻ പൊരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ മീൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നെയ്മീനാണ് ഗൈസ്, എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ അനിയനും മുട്ട പൊരിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവന് ഇഷ്ടമാണ്, അവൻ ഞാൻ ഉണ്ടാക്കണതൊക്കെ അവൻ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. അത് അവസാനം അറിയാം, മൂന്ന് മുട്ട ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു തികയൂലെന്ന് വിചാരിച്ചാണ് ഞാൻ മൂന്ന് മുട്ട എടുത്തത്. അപ്പോൾ മൂന്ന് മുട്ടയും തികയൂലെന്ന് വിചാരിച്ചു, പക്ഷേ മൂന്ന് മുട്ട ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ എന്തേ സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ ഇങ്ങനെ വെള്ളത്തിൽ നനച്ചിട്ടാണ് സവാള തൊലി കളയാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ കട്ടിങ് ബോർഡൊക്കെ വെച്ച് നല്ല നല്ല നൈസായിട്ട് വേണം കട്ട് ചെയ്തിട്ട്. എനിക്കങ്ങനെ നൈസായിട്ട് സവാള ഇരിക്കുന്ന ഇഷ്ടമാണ്. പണ്ട് എനിക്ക് സവാള എന്ന് പറയുന്ന സാധനമേ ഇഷ്ടമല്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ഒരു വർഷമായിട്ടാണ് ഞാൻ സവാള തിന്ന് തുടങ്ങിയത് കേട്ടോ ഗൈസ്. സവാള എനിക്ക് തീരെ ഇഷ്ടമല്ല. സവാള കറിയിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റി വെക്കും, എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ കഴിക്കും കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ സവാള ഭയങ്കര നൈസായിട്ട് ഞാൻ അവിടെ ഇവിടെ നിന്നൊക്കെ മുറിച്ചായിട്ട് കൊടുക്കാൻ ഞാൻ ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ, എൻ്റെ അനിയനും എനിക്കും കൂടി. അപ്പോൾ അവൻ പറഞ്ഞു ഫസ്റ്റ് അവന് വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പറഞ്ഞു അവന് വേണ്ട നീ എടുത്തു. ഞങ്ങൾ രണ്ട് തല്ലു പിടിച്ച് അങ്ങനെ അത് ഞാൻ തന്നെ അത് മൊത്തം ഇടണ്ടോന്നേക്കട്ടോ. ആ മൂന്ന് മുട്ടയിൽ നിറച്ച് സവാള നിറച്ച് മുളകുമായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ മുളകൊക്കെ എനിക്ക് ഭയങ്കര നൈസായിട്ട് അരിഞ്ഞതിന് അരിഞ്ഞതിന് അത്ര എരിവുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഭയങ്കര നൈസായിട്ടാണ് എരിയണത്, ചിരിച്ചും കൂടിയാണ് എരിയുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുവരെയും ലൈക്ക് ചെയ്യാണ്ടാണ് കാണുന്നത്, ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഞാൻ ആ ഒരു മുട്ട നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ സവാളയും നമ്മുടെ മുളകും ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഉപ്പും ഉപ്പ് ചേർക്കണം. ഉപ്പ് എനിക്ക് ചെറിയ പേടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി ഇത്തിരിയായിട്ട് ചേർക്കണം. പക്ഷെ ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത്തിരി ഇത്തിരിയായിട്ട് ഫസ്റ്റ് ഇട്ട് നോക്കിയിട്ടാണ് ഞാൻ ഇത്രയും വേണോ ഇത്രയും വേണോ എന്നൊക്കെ. അവസാനം അവൻ പറഞ്ഞു മുട്ട അവൻ്റെ ഞാനും എൻ്റെ അനിയനും മൂന്ന് മൂന്ന് മുട്ട വെച്ചാണ് എടുത്തത് കേട്ടോ ഗൈസ്. അവന് മൂന്ന് മുട്ട, എനിക്ക് മൂന്ന് മുട്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഉണ്ടാക്കാത്തത് ഇടി ഉണ്ടാവും കേട്ടോ ഗൈസ്. ഇതിനൊക്കെ കൂടുതൽ എനിക്ക് കൂടുതലെന്നും പറഞ്ഞാൽ അങ്ങനെ ഭയങ്കര ഇടി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേറെ വേറെ പാത്രത്തിൽ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ ഫസ്റ്റ് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു. പക്ഷേ എനിക്ക് ഈ കുരുമുളക് ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാമത് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓ എനിക്ക് കുരുമുളക് ഫ്ലേവർ നല്ല അടിപൊളി ടേസ്റ്റല്ലേ. അങ്ങനെ അതുകൊണ്ട് കുറച്ച് മുട്ട കുറച്ച് ചെറുതായിട്ടൊന്ന് കറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ എനിക്ക് ഗ്യാസ് ഓണാക്കാൻ അറിയില്ല, എൻ്റെ അനിയനാണ് ഗ്യാസൊക്കെ ഓണാക്കി തരുന്നത്. അപ്പോൾ അവന് സോപ്പിട്ട് സോപ്പിട്ടിട്ടാണ് നമുക്ക് ഗ്യാസ് ഓണാക്കി തരുമോടാ, പ്ലീസ് ഡാ പ്ലീസ് ഡാ എന്നൊക്കെ പറഞ്ഞിട്ട് സോപ്പ് ഇട്ടിട്ടാണ് കേട്ടോ ഗൈസ് ഓണാക്കി തരുള്ളൂ. കുറേ പ്രാവശ്യം പറയുമ്പോൾ ആ ഓണാക്കി തരാമെന്ന് പറഞ്ഞാൽ ഓണാക്കി തരും കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മളെന്താ പറയുക, പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ബാറ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുട്ടയുടെ ബാറ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കറക്കാനൊക്കെ നോക്കുന്നുണ്ട്, ചെറുതായിട്ട് പേടിയുണ്ട്. അപ്പോഴാണ് നോക്കിയപ്പോൾ ഭയങ്കര കട്ടി കൂടി പോയിട്ടോ. സാധാരണ ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര നൈസായിരുന്നു, പിന്നെ ഉണ്ടാക്കിയപ്പോൾ കറക്റ്റായിരുന്നു, പിന്നെ ഉണ്ടാക്കിയപ്പോൾ കറക്റ്റായിരുന്നു, ഇപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കര കട്ടി കൂടി പോയിട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മുടെ എന്താ പറയുക മുട്ട ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ബുൾസ ഇവിടെ ആയിക്കൊണ്ട് ബുൾസയും നമ്മുടെ ഓംപ്ലേറ്റ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ പാത്രം കഴുകുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ അനിയൻ്റെ ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ കഴുകിയ പാത്രം, നീ ഉപയോഗിച്ച പാത്രം, നീ ഏതൊക്കെ പാത്രം എടുത്തോ അതൊക്കെ നീ കഴുകണം, ഞാൻ ഏതൊക്കെ പാത്രം എടുത്തോ അത് ഞാൻ കഴുകണം, അങ്ങനെ കേട്ടോ ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും എന്തൊക്കെ എടുക്കണോ അതൊക്കെ അവരവർ തന്നെ കഴുകി വെച്ചോളും, എടുക്കണത് അവരവർ തന്നെ കഴുകി വെച്ചോളും. അങ്ങനെ ഞാൻ എടുത്ത കത്തിയും കട്ടിങ് ബോർഡൊക്കെ കഴുകി വെച്ചു. അവൻ വെറുതെ മുട്ടയിലൊക്കെ ഉപ്പിട്ട് കലക്കിയിട്ടാണ് അവൻ മുട്ടയൊക്കെ പൊരിച്ച് കഴിഞ്ഞു. ഞാനാണ് സെക്കൻഡ് ഉണ്ടാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ എന്നിട്ട് അവൻ തിന്നാൻ നേരത്ത് ഞങ്ങൾ ഫോണിലാണ് ഉപ്പുമുളക് കാണുന്നത്. എൻ്റെ കയ്യിൽ നെറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ഉപ്പുമുളക് കാണാറില്ല. അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിലൊന്നും വീഡിയോ ഇടാറില്ല. അങ്ങനെ എന്താ പറയുക, അവൻ ഇങ്ങനെ ഫോൺ അവൻ ഫോണിൽ കാണുമ്പോൾ ഞാൻ ചോദിക്കും, എടാ പ്ലീസ് ഇടാ കാണിച്ചു തരുമോടാ, പ്ലീസ് അല്ലേടാ ചക്കരല്ലേടാ മുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു തരുമെന്ന് സോപ്പിട്ടാണ്. എന്നിട്ട് അവസാനം പറയും കാണിച്ചു തരാ എന്ന് പറഞ്ഞിട്ട് ഒച്ചെടുത്തിട്ട് കാണിച്ചു തരും ഗൈസ്. അപ്പോൾ അവൻ അവിടെ നിന്ന് ചോറും കൊണ്ടുപോയി അവിടെ നിന്ന് ഉപ്പുമുളക് കാണുന്നു. ഞാനിവിടെ മുട്ട മരിച്ച് മറിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. മറിച്ചിട്ടപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ എന്താ പറയുക ചത ചതഞ്ഞു എന്നൊരു മടങ്ങിപ്പോയി, അത് നിവർത്താൻ പറ്റില്ല. അങ്ങനെ ഒരു സെറ്റാക്കി ഞാൻ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ അവിടെ വാഷിംഗ് മെഷീനിൽ കണ്ടത് അവൻ്റെ പാത്രമാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ മുട്ട ബുൾസ ഇടാമെന്ന് വിചാരിച്ചു, ബുൾസയെന്ന് ഓംപ്ലേറ്റ് ഇടാമെന്ന് വിചാരിച്ചു ഗൈസ്. പിന്നെ ഞാൻ വിചാരിച്ചു ചോറിട്ടിട്ട് അതിൻ്റെ മേലെ ഓംപ്ലേറ്റ് ഇങ്ങനെ ചാരി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്താ പറയുക കയ്യിലൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. ഒരു സൈഡിൽ ഞാൻ കുരുമുളക് പൊടി വെച്ചിട്ടുണ്ട്. കുരുമുളക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുട്ട മറ്റേ മുട്ട പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചുകൂടി കുരു കുരുമുളക് പൊടി ഇടും. കാരണം അപ്പോൾ കുറച്ച് ചോറിൽ വീഴും. അപ്പോൾ നല്ല ഫ്ലേവറാണ് ചൂടുള്ള ചോറും ആ ഒരു മുട്ടയും ഓംപ്ലേറ്റ്. ഞാൻ എവിടെ ഡെയിലി ഓംപ്ലേറ്റ് കഴിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കണമെങ്കിൽ അവിടെ നിന്ന് ഒരു ഓംപ്ലേറ്റ് എന്ന് പറഞ്ഞു അങ്ങനെ വാങ്ങിക്കും. ഞാൻ ഡബിൾ ഓംപ്ലേറ്റാണ് വാങ്ങിക്കാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓംപ്ലേറ്റ്. പണ്ട് എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരു സാധനമായിരുന്നു ഓംപ്ലേറ്റ്. ഇപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ്. പണ്ട് ഞാൻ സവാള മാറ്റി വെച്ച് മാറ്റി വെച്ച് തിന്നണം മുളകും സവാളയ്ക്ക്. ഇപ്പം ഞാൻ മുളകും സവാളയും കഴിക്കും കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ മുളകൊക്കെ ഉണ്ടായിരുന്നതൊക്കെ തൂത്ത് അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാൻ ഞാൻ കഴുകി വെക്കണം ഗൈസ്. അവൻ കഴുകി വെക്കില്ല എന്ന് പറഞ്ഞാൽ അവസാനം എടുത്ത ആരാണ് അവർ കഴുകി വെക്കണമെന്നാണ് അവൻ പറയണം. അപ്പം ഞാൻ തന്നെ കഴുകി വെക്കണം.
അങ്ങനെ നമ്മൾ എന്താ പറയുക, മുട്ടയൊക്കെ ഒന്ന് മര്യാദക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തട്ടി തട്ടി ഇട്ട് കൊടുക്കുക. ഞാൻ സ്പൂൺ എടുക്കാൻ ഭയങ്കര മടിയാണ്. ഇനി ആ സ്പൂണും കൂടി കഴുകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ തട്ടി തട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി എനിക്ക് ആകെ കഴുകാനുള്ളത് ഞാനെല്ലാം കഴുകി വെച്ചിട്ടാണ് ഫുഡ് കഴിക്കുക കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പ തിന്ന് കഴിഞ്ഞിട്ട് ഇത്രയും പാത്രം കഴുകണമല്ലോ എന്ന് വിചാരിച്ച് കഴുകണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഫുഡ് കഴിക്കുന്നതിന് മുമ്പാണ് പാത്രമൊക്കെ കഴുകി വെച്ചത് കേട്ടോ. നിങ്ങൾ നേരത്തെ കണ്ടില്ലേ. അങ്ങനെ ഞാൻ എന്താ പറയുക, ഫുഡായിട്ട് എനിക്ക് എൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് എനിക്ക് ആവശ്യമുള്ള ഐറ്റംസൊക്കെ വേണം. അല്ലാണ്ട് ഇടയ്ക്ക് പോയി ഇത്തിരി വെള്ളം എടുക്കുക, കുറച്ചുകൂടി വെള്ളം കുടി ഇരിക്കുക, ചോറെടുക്കുക, ഞാൻ എടുത്തിട്ടെല്ലാം ചെയ്തിട്ടാണ് ഞാൻ ഇതാ. പിന്നെ T V T V off ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നാലാണ് അവൻ്റെ സോപ്പിട്ടിട്ട് നൈസായിട്ട് ഉപ്പുമുളക് കാണിച്ചു തരുവാടാ, ഉപ്പുമുളക് കാണിച്ചു തരുവാടാ എന്ന് ചോദിച്ചിട്ട് നൈസായിട്ട് അവൻ കാണിച്ചു തരുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് പൈപ്പിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് നമ്മൾ കുടിക്കാനുള്ള സെറ്റപ്പൊക്കെ ആക്കി. തൊണ്ട ചെറുതായിട്ട് ഉണങ്ങിയപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. കാരണം വെച്ചാൽ നിലത്ത് വീഴണ്ടെന്ന് വിചാരിച്ച് കുറച്ചുകൂടി കുടിച്ചിട്ടാവും. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു, അതവിടെ വെച്ചിട്ട് തുടക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ വെള്ളമാക്കി ഞാൻ എല്ലാ സ്ഥലവും തുടച്ചിട്ടാണ് പോയേക്കണത്. ഇനി അവൻ ഫുഡ് കഴിച്ച് കഴിയുമ്പം അവൻ മറ്റേ പാത്രമൊക്കെ കഴുകണം. അവൻ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അവൻ ഫോൺ ഓഫ് ചെയ്യും കേട്ടോ. പിന്നെ ഞാനവിടെ ടി വി ഇരുന്ന് കാണും. അങ്ങനെ കേട്ടോ ഗൈസ്. അവൻ്റെ പെട്ടെന്ന് കഴിച്ചു ഞാൻ പതുക്കെ പതുക്കെ ഇങ്ങനെ കിള്ളി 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 ഇരുന്ന് പതുക്കെ കഴിക്കുള്ളൂ കേട്ടോ. പണ്ട് സ്കൂളിൽ വെച്ച് ഞാൻ സ്പീഡിൽ കഴിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ കഴിക്കും. എന്ന് വെച്ചാൽ ഞാൻ ഒരു കയ്യിൽ ചോറുണ്ടാവുള്ളൂ, ഒരു ഇത്തിരി എന്ന് പറഞ്ഞാൽ ഇത്തിരി ചോറുണ്ടാവുള്ളൂ. അങ്ങനെ പെട്ടെന്ന് കഴിച്ച് ചെയ്യും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ടി വി കാണാമെന്ന് വിചാരിച്ചു കേട്ടോ ഗൈസ്. കുളിയൊക്കെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും കുളിയൊക്കെ നടക്കാം കേട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ് കുളിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ മോട്ടു പക്ലുവാണ് കാരണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉപ്പുമുളകില്ല ഗൈസ്. ഉപ്പുമുളകില്ലാത്തതുകൊണ്ട് ഞാൻ നിക്കാണ് വെക്കാറ്. നിക്കിൽ മോട്ടു പത്ലു, പിന്നെ ചിക്കു ആൻഡ് ബണ്ടി, രുദ്ര അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പം ഞാൻ ചെറുതായിട്ട് അതിൻ്റെ ഫാനായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്തേ ഇത് കാക്കയുടെ കല്യാണമാണ്, മെയ് പത്തൊമ്പതാണ് ഗൈസ്. അങ്ങനെ നമ്മൾ കസിൻ ബ്രദറുടെ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ലൈറ്റൊക്കെ റൂമിൽ പോയി ലൈറ്റൊക്കെ ഓഫ് ചെയ്യും. നമ്മളിവിടെ ഈ ഒരു ഇതൊരു പ്ലാസ്റ്റിക് ലീഫാണ്, പ്ലാസ്റ്റിക് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് എൻ്റെ റൂമിലൊരു വിധം സെറ്റാക്കാനാണ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ അത് ഞാൻ ഓർഡർ ചെയ്തിട്ട് എത്ര ഉണ്ടെന്നൊന്നും നോക്കിയിട്ടില്ല. ഇത് ഞാൻ എൻ്റെ മൂന്നാമത്തെ തവണ കേട്ടോ ഗൈസ് ഇത് ഞാൻ വാങ്ങിക്കുന്നത്. കാരണം വെച്ചാൽ അടിപൊളി സാധനം എന്ന് പറയുന്നത് നല്ല സൂപ്പർ സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഐറ്റമാണിത്. ഇത് ഞാൻ മൂന്ന് ഭയങ്കര യൂസ്ഫുള്ളാണ് നമ്മുടെ റൂം ഡെക്കോർ ചെയ്യാനായിട്ടും പിന്നെ നമ്മുടെ എന്തെങ്കിലും ഡെക്കറേറ്റിംഗ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളാണ്. അങ്ങനെ ഞാൻ ഇത് അൺബോക്സ് ചെയ്യാണ് ഗൈസ്. അങ്ങനെ ഇത് ക്യാമറയൊക്കെ ഒരു ഇത് സെറ്റാക്കണമായിരുന്നു ഇത് അൺബോക്സ് ചെയ്യാനായിട്ട്. അങ്ങനെ ഇത് നോക്കിയപ്പോൾ ഇതിന് നയൻറ്റി എയ്റ്റ് റുപ്പീസാണ് വന്നിട്ടുള്ളത്. രണ്ട് സ്ട്രിപ്പും ഒരു കുഞ്ഞു സാധനം കൂടി ഉണ്ടായിരുന്നു. ഇത് സാധനം ആരും മുറിച്ചെടുത്തല്ല, ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ വന്നപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഗൈസ്. ഞാൻ നോക്കിയപ്പോൾ ആ കുഞ്ഞു സാധനം ആരും മുറിച്ചെടുത്തേക്കണെല്ലാം അതിൻ്റെ കുഞ്ഞു സാധനം അതിൻ്റെ ഒപ്പം ഫ്രീ കിട്ടിയെന്ന് തോന്നുന്നു ഗൈസ്. അത് അത്ര വലിയ ആവശ്യമൊന്നുമില്ല.
പിന്നെ ഞാൻ ഇതൊക്കെ എത്ര ഉണ്ടാവും തികയോ എന്നൊക്കെ നോക്കാം വെച്ച് നോക്കുമായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഗൈസ് തികയൂല, എനിക്ക് രണ്ട് മൂന്ന് ക്രാഫ്റ്റും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടി ഓർഡർ ചെയ്യേണ്ടി വരും. ഇത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി ഓർഡർ ചെയ്യേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സമയം മൂന്ന് മണിയാകുമ്പോൾ കേട്ടോ ഗൈസ്. അപ്പം ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ കളിച്ചു. ഇത് യൂട്യൂബാണ്, പക്ഷേ എൻ്റെ അനിയൻ്റെ ഫോണിലാണ് കേട്ടോ. അവനെ സോപ്പിട്ട് ഞാൻ എടുത്തതാണ് ഫോൺ. അങ്ങനെ ദേ നമ്മളിപ്പോൾ നാല് മുപ്പത്തഞ്ചായിട്ടുണ്ട്. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഈ സമയമൊക്കെ ആകും നമ്മൾ കുളിച്ച് കഴിയും കേട്ടോ ഗൈസ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണൊക്കെ കളിച്ച് കുറച്ച് നേരം കുളി കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വൈകുന്നേരമായല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ സൈക്കിൾ ഓട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ സൈക്കിൾ ഓട്ടുന്ന മുമ്പ് ഇനി സൈക്കിളോട്ടി ഇടയ്ക്ക് എത്തി വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ചിട്ട് സൈക്കിൾ ഓട്ടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു തല്ലുണ്ടായി. നീ ഫ്രണ്ടിൽ കൂടെ പോകും, ഞാൻ ബാക്കിൽ കൂടെ പോകും, അങ്ങനെയൊക്കെ പറഞ്ഞ് ചെറിയ തല്ലുണ്ടായി. അങ്ങനെ അവസാനം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഫ്രണ്ടിൽ കൂടെ പോകാം, സമാധാനമായില്ലെന്ന്. എൻ്റെ ചെരുപ്പ് ബാക്കിലായിരുന്നു ഗൈസ്. പിന്നെ ഞാൻ ഫ്രണ്ടിലുള്ള ഏതോ ഒരു ചെരുപ്പ് എടുത്തിട്ട് സൈക്കിളോട്ടാൻ പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സൈക്കിളോട്ടാൻ തോടെ പഠിച്ച്, എനിക്കറിയാം പണ്ട് എനിക്കറിയാം ഞാൻ കുറേ പേരൊക്കെ സൈക്കിളോട്ടാൻ പഠിപ്പിച്ചിട്ടുണ്ട്, പക്ഷേ പിടിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ നാളായിട്ട് ഞാൻ എന്താ പറയുക, സ്കൂൾ തുറന്നപ്പോൾ തന്നെ ഞാൻ അകത്ത് തന്നെയാണ്. അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ പുറത്തേക്കേ ഇറങ്ങൂല. അകത്ത് നിന്നിങ്ങനെ ഫോണിൽ കളിച്ച് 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 അങ്ങനെ ഇരിക്കലാണ് പരിപാടി, പുറത്തേ പോകാറില്ല. അങ്ങനെ ഞാൻ എന്താ പറയുക ഡോറൊക്കെ ലോക്ക് ചെയ്ത് ഇതെൻ്റെ ഫേവറേറ്റ് ചെരുപ്പാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് അത്യാവശ്യം അഴുക്കൊക്കെ ഉണ്ടാവും ഗൈസ്. എപ്പോഴും തന്നെ ഇടുന്നത് കൊണ്ടല്ല, വല്ലപ്പോഴൊക്കെ ഇത് ഇടുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചീത്ത ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ദേ സൈക്കിളോട്ടാനായിട്ട് പോകാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദേ ഒരു ഹേർട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് അവനവിടെ സൈക്കിൾ ഇട്ടാ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആ ഒരു റോട്ടിലാണ് സൈക്കിളോട്ടാന്ന് വിചാരിച്ചത് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ അവിടേക്ക് ഫോൺ കൊണ്ടുപോകുന്നില്ല. എൻ്റെ അവൻ എന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം കുറേ ചീത്തയൊക്കെ എന്നെ പറഞ്ഞു കേട്ടോ. അവസാനം പകുതി എത്തിപ്പോൾ പിണങ്ങിപ്പോയിട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ ഇനി സൈക്കിളോട്ടായില്ല എന്ന് പറഞ്ഞ് ഞാൻ പോന്നു. അങ്ങനെ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് കുറച്ച് ടി വിയൊക്കെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ വാപ്പ എന്താ പറയുക വാപ്പ വന്നു കേട്ടോ ഗൈസ്. വാപ്പ കടയിൽ നിന്ന് വന്നു, മാലിപ്പുറത്തുനിന്നാണ് വന്നത്. മാലിപ്പുറം ഞങ്ങൾക്കൊരു ഷോപ്പുണ്ട്, C S Manjali biryani house എന്നാണ്. മാലിപ്പുറത്ത് വൈപ്പിലാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ വാപ്പ അവിടെ നിന്ന് വന്നു കേട്ടോ. അങ്ങനെ ഞാനും എൻ്റെ അനിയനും വാപ്പയും ഞങ്ങൾ മൂന്ന് പേരും കൂടി ഞങ്ങൾ മാക്കനായിലൊരു ഷോപ്പുണ്ട്, അൽഹുദ എന്നാണ് ഷോപ്പിൻ്റെ നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുഡ് കോർട്ടാണ്. അപ്പോൾ ആ കടയിൽ ബേക്കറി ഉണ്ട് കേട്ടോ, തൊട്ട് ബേക്കറി ഉണ്ട്, ഫുഡ് കോർട്ടുമായിട്ടുള്ള ഒരു സംഭവമാണ്, ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ബേക്കറിയിലേക്ക് വേണ്ട കുറച്ച് ഐറ്റംസ്, ലഡു, ജിലേബി, പേട, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മളൊരു ഫാക്ടറിയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരു ലഡുവൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നിട്ടോ ഗൈസ്. അങ്ങനെ ഞാനത് കഴിച്ചിട്ട് ഞാൻ പേട പിടിച്ച് നല്ല വെയിറ്റ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ എത്തിയിട്ടോ ഗൈസ്. കടയിലെത്തിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക, എൻ്റെ സ്ഥിരം പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എൻ്റെ സ്ഥിരം പ്ലേസ് മറ്റേ ഇതില്ലേ ക്യാഷ് കൗണ്ടറിലാണ് കേട്ടോ ഗൈസ്.
അവിടെ അവിടെ ആകെ ഒരു കസാര ഉള്ളൂ അവിടെ. അപ്പം ഞാൻ അവിടെ ചെന്നിരിക്കും. അപ്പോൾ ഓരോ ആൾക്കാരിങ്ങനെ വന്നിട്ട് എത്ര എത്ര എന്ന് നോക്കുമ്പോൾ ഞാൻ പറയും അപ്പുറത്തെന്ന് പറഞ്ഞു അപ്പുറത്തെന്ന് പറഞ്ഞു എന്ന് പറയും. എനിക്കറിയാം എത്രയെന്ന്. അങ്ങനെ ഞാൻ എന്താ പറയുക, അവിടെ നിന്ന് ചെറിയ ചെറിയ അത് മിഠായികളൊക്കെ എടുത്ത് അടിച്ച് മാറ്റി തിന്നുന്നുണ്ട് ഗൈസ്. ഇത് മഞ്ചിൻ്റെ ഒപ്പം ഫ്രീ കിട്ടുന്നതാണ്. ഫ്രീ കൊടു ഫ്രീ ആരും ചോദിക്കാറില്ല. അപ്പം പിന്നെ നമ്മൾ ഫ്രീ ഞാൻ തിന്നും ഗൈസ്. ഞാനും എൻ്റെ അനിയനും കൂടി എന്താ പറയുക, ഷെയറിട്ട് ഷെയറിട്ട് എടുത്തിട്ടോ ഗൈസ്. അവൻ ആറെണ്ണം എനിക്ക് ആറെണ്ണം. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ വീട്ടിൽ കൊണ്ടുപോയി. അങ്ങനെ ഇതാണ് ഞങ്ങൾ കൊണ്ടുവന്ന മറ്റേ ജിലേബി ലഡു ഒക്കെ നമ്മൾ നൂറെണ്ണം വാങ്ങിച്ചു. നൂറ് ജിലേബി, നൂറ് ലഡു, പിന്നെ പേടയൊക്കെ വാങ്ങിച്ചു. പേട നാൽപ്പത്തഞ്ചെണ്ണം കേട്ടോ. പിന്നെ ഞങ്ങളിവിടെയൊക്കെ ഒന്ന് ഒതുക്കാനുണ്ടായിരുന്നു. ഒന്ന് ഒതുക്കി പെറുക്കി ഞാനും വാപ്പയും കൂടിയാണ് കുപ്പികളൊക്കെ നിരത്തി വെക്കണത്, ഐറ്റംസൊക്കെ നിരത്തി വെക്കണം. അങ്ങനെ അതൊക്കെ നിരത്തി വെച്ച് പിന്നെ പത്തിൻ്റെ ഒരു ലേസ് കഴിച്ചു കേട്ടോ ഗൈസ്. ആരും കണ്ട് അടിച്ച് മാറ്റി കഴിക്കണല്ലോ കേട്ടോ, ഞാനും എൻ്റെ അനിയനും കൂടി അടിച്ച് മാറ്റി കഴിക്കണേ. അങ്ങനെ എന്താ പറയുക, ലേസ് എനിക്ക് ഈ ഒരു മഞ്ഞ ഫ്ലേവറാണ് my favourite. നിങ്ങളുടെ ഏത് ഫ്ലേവറാണ് ഫേവറേറ്റ് എന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, കടയൊക്കെ കഴിച്ച് കുറേ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും കട അടക്കുമ്പം. ഷവർമ്മ തീരണം, അൽഫാം തീരണം, എല്ലാം തീരണം കേട്ടോ ഗൈസ്. അങ്ങനെ കുറേ സമയം പിടിക്കാം. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട കുറച്ച് ഐറ്റംസ് കൂടി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ സ്നാക്സ്, നാളെ തിന്നാനുള്ള കുറച്ച് സ്നാക്സ്, വറുത്ത ഐറ്റംസൊക്കെ. അങ്ങനെ ഞങ്ങളെന്താ പറയുക അങ്ങനെ ഞങ്ങളെന്താ പറയുക നേരെ ഞങ്ങൾ വീട്ടിലേക്കായിരുന്നു ഗൈസ്. വീട്ടിൽ ചെന്നിട്ട് ഞങ്ങളൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല രാത്രിത്തെ. അപ്പം ഞാൻ കടയിൽ നിന്ന് ന്യൂഡിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ന്യൂഡിൽസ് ഞാൻ ഉണ്ടാക്കിട്ടോ ഗൈസ്. അങ്ങനെ നമുക്ക് എന്താ പറയുക, ബുൾസേ ഉണ്ടാക്കണം ഗൈസ്, മുകളിൽ വെക്കാനായിട്ട് ന്യൂഡിൽസ് അല്ലേ. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മാഗി ആയിരുന്നു എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെൽ ബട്ടണും കൂടി ഉണ്ടാവും. ഓൾ ഓപ്ഷൻ നിൽക്കുന്ന ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.